Thanal Agro Farm and Nursery, Cheruvanchery.
സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ വർധനവ് അനിവാര്യമാണെന്ന് മുൻ എംഎൽഎ ടി വി രാജേഷ്. കേരളത്തിലെ സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ നടത്തിയ കലക്ട്രേറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷൻകാരുടെ ആവശ്യങ്ങളോട് സർക്കാർ നീതിപൂർവമായ സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരു സ്വാശ്രയ പെൻഷൻ സ്കീം സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നു. ഏതാണ്ട് ഇപ്പം 3 പതിറ്റാണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. 1600 കോടിയിലധികം രൂപ ഈ പെൻഷൻ ബോർഡിൽ നിലവിൽ നിക്ഷേപമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ സഹകരണ പെൻഷൻകാർക്ക് ലഭിക്കുന്ന പരമാവധി പെൻഷൻ ഏതാണ്ട് 17,000-ത്തോളം രൂപയാണ്. 3600 മുതൽ 17,850 രൂപ വരെയാണ് പരമാവധിയായി ലഭിക്കുന്ന പെൻഷൻ. മിനിമം പെൻഷൻ 4500 രൂപയെങ്കിലുമാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ സഹകരണ ഡിപ്പാർട്ട്മെന്റിന് മുന്നിലും പെൻഷൻ ബോർഡിന് മുന്നിലും സംഘടനകളിൽ നിന്ന് സജീവമായി ഉയർന്നു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ ജീവിത സാഹചര്യം വെച്ച് നോക്കിയാൽ ഈ പെൻഷൻ വളരെ തുച്ഛമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല.
അസോസിയേഷൻ പ്രസിഡന്റ് മണ്ണയാട് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ secretary K P Prabhakaran, cooperative employees union ജില്ലാ secretary K V Prajeesh, cooperative employees front ജില്ലാ സെക്രട്ടറി അഗീഷ് കുമാർ കെ വി, അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എൻ വി അജികുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.